അമ്മേ, എന്ത് ഇത്ര ധൃതിയിലൊക്കെ ജോലി ചെയ്യുന്നത്?
ഓ. മോളെ, ഇത് ബിഗ് ബോസ് തീരുന്ന ദിവസമില്ലയാ?
ആ, ആരൊക്കെ കപ്പടിക്കണമെന്ന് ആഗ്രഹം?
കപ്പടിക്കുന്ന അനുമോക്ക്. അത് ക- പിന്നെ അത് കാണണ്ടായോ?
അതാണോ ആഗ്രഹം? കൊള്ളാം.
കൊള്ള, ഇത്രയും നാള് കണ്ടോണ്ടിരുന്ന വെച്ച് ഇനിയിപ്പൊ ഇന്ന് നമുക്കത് കാണണ്ടായോ? ഉള്ള
അപ്പൊ അമ്മ വളരെ ധൃതിയിലാണ് പാചകമൊക്കെ ഓ, എന്താ പരിപാടി?
ചെയ്യുന്നത്. ബിഗ് ബോസ് കാണാൻ എന്റെ അനുമോളെ.
ശ്ശെ, എന്റെ പൊന്നെ.
ഗെയിമും എല്ലാം നമ്മുടെ പ്രിയ നടൻ ജഗദീഷ്, ചില മികച്ച കലാകാര
ഒരിക്കലും മറക്കത്തില്ല.
തിരിച്ചു പോകുമ്പോഴും നമ്മൾ മൂന്നുപേരും എന്തൊരു മാജിക്കാണല്ലേ ആണ് ഇവര് ഞങ്ങൾ മൂന്ന് പേരും ഇരിക്കുന്നത്.
അങ്ങനെയാ. ഉം. ഉം, ഞാൻ പറ.
ഒരുപാട് നന്ദി ബിഗ് ബോസിനോട്.
സൗണ്ട് വെച്ചേ.
വീഡിയോ ഓണാക്ക്.
അനുമോടെ ചിരി എന്താ? അനുമോടെ കൈ പോക്കട്ടെ.
ഓ, എനിക്ക് വയ്യ. ആ, എന്തായാലും കൊള്ളാം, സന്തോഷം.
കൈയടിക്കാത്ത ഒരുത്തിയുള്ളൂ, ശൈത്യ.
ആ,
ഏഷ്യാനെറ്റും കോൺഫിഡന്റ് ഗ്രൂപ്പും കൂടെ ചേർന്ന് നൽകുന്ന.
നാപ്പത്തിരണ്ട് ലക്ഷം ഉണ്ട്.
അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ.
കൂട്ടുകാരെ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നമ്മുടെ അനുമോക്ക് ഈ ഒരു അംഗീകാരം കിട്ടിയതിന്. അപ്പോൾ ഇനി അടുത്ത ബിഗ് ബോസ് ആയി ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നു. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, tata, bye bye, see you.